ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ രാവിലെ നൂറ ആദിലയോട് പറയണ, അയാളെനിക്ക് തൈറോയിഡിന്റെ മരുന്നെടുത്തോണ്ട് തന്നെന്ന് പറയുന്നത്. അപ്പോൾ ആദില ചോദിക്കുന്ന ആരാന്ന് ചോദിച്ചപ്പോൾ അക്ബറാണ്. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല, ഞാൻ പറഞ്ഞു അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞ്. അയാളെ എനിക്ക് ഇനി ജീവിതത്തിൽ അയാളെ ഇഷ്ടപ്പെടത്തില്ല, അയാളോട് വെറുപ്പായിപ്പോയി എനിക്ക്. കാരണം മുഖത്ത് നോക്കി ഫുഡ് തരത്തില്ല എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയെ ഇനി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് ഇഷ്ടപ്പെടാൻ പോലും പറ്റത്തില്ല ഇയാളെ. കാരണം പണ്ട് അനീഷേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ വെറുപ്പാണ്, ഇഷ്ടമല്ലെന്ന്. പക്ഷെ അത് ഞാൻ പോട്ടെ എന്ന് ഞാൻ വെക്കും. പക്ഷെ എന്നാലും ഇയാളെ ഞാൻ ഇഷ്ടപ്പെടത്തില്ല. ആദിലയും പറയണ എനിക്ക് ഇയാളോട് വെറുപ്പാണ്. അതുപോലെ തന്നെയാണ് നെവിനെയും. കാരണം വെറുതെ പ്രശ്നം ഉണ്ടാക്കുക. ഇന്നലെ ആ വെള്ളം ഒഴിച്ചത് അത് എന്നിട്ട് പറയുന്ന പ്രേക്ഷകരുടെ ഇടയിൽ അത് വലിയൊരു ഇതായി കാണും എന്ന്. കാരണം അവർ അതിനു വേണ്ടിയാണ് നെവിനൊക്കെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ വലിയ ആൾ ചമയാൻ വേണ്ടി, വോട്ട് കിട്ടാൻ വേണ്ടി എന്നൊക്കെ പറയുന്നത് നെഗറ്റീവായിട്ടേ വരുത്തുള്ളൂ. പ്രേക്ഷകരെന്താ പൊട്ടന്മാരാണ് എന്നൊക്കെ നെവി നൂറ ആദിലയോട് പറയുന്നു. എന്നിട്ട് പറയും ഇവിടെ നിന്നൊന്ന് പോയാൽ മതിയെന്ന് എനിക്ക് തോന്നി, ഈ പ്രാവശ്യം എലിമിനേറ്റഡ് പോയാലും എനിക്ക് വിഷമം ഉണ്ടാവത്തില്ല എന്നൊക്കെ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്യുവാണ്.